ഇവിടെ vacation ന്റെ പിള്ളേരുടെ ഫൈനൽ വീക്കാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു ക്യാമ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിള്ളേരെയും കൊണ്ട് രണ്ട് ദിവസത്തെ ഒരു ക്യാമ്പിങ്ങിന് പോയി കേട്ടോ. രണ്ട് ഡേയും ഒരു നൈറ്റും. അപ്പോൾ നമ്മൾ ടെൻറ്റൊക്കെ അടിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ടെൻ മിനിറ്റ്സ് ദൂരമുള്ള ഒരു കോട്ട ഡാമിലാണ് നമ്മൾ പോയത്. ദേ അപ്പനും മോളും കൂടിയാണ് ക്യാമ്പിന്റെ ടെൻറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ പിള്ളേർ അലമ്പാരിക്കുമെന്നും പറഞ്ഞ് ഞങ്ങളെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ടെൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല വലിയ ടെൻറ്റായിരുന്നു. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ ടെൻറ്റാണ് ആക്ച്വലി കേട്ടോ. ഇത് രണ്ട് ബെഡ്റൂമുള്ള വലിയ ടെൻറ്റായിരുന്നേ. ഞങ്ങളുടെ കയ്യിലുള്ളത് ആക്ച്വലി കുഞ്ഞിതായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം ഉപയോഗിക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഒരെണ്ണം ആകുമ്പോൾ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. രണ്ട് ബെഡ്റൂം പോലെയുള്ള ഒരു ടെൻറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടക്കാൻ പറ്റും. നമ്മൾ അഞ്ച് പേരുണ്ടല്ലോ. അപ്പോൾ ടെൻറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞ് നമ്മളൊരു എയർ ബെഡ് രണ്ട് എയർ ബെഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എയർ ബെഡൊക്കെ ദേ ഞെക്കി വീർപ്പിച്ച് ഒരെണ്ണം അവർക്കും ഒരെണ്ണം ഞങ്ങൾക്കും ഒക്കെ വെച്ച് പിന്നെ വെള്ളത്തിൽ ചാട്ടം. അവിടെ ചെറിയൊരു ഡാമിന്റെ ഒരു എന്താ പറയുക അരുവി പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഡാം തുറന്നു വിടുന്നത്. അവിടെ പോയി ചാടി വെള്ളത്തിൽ മറിഞ്ഞ് തലകുത്തി മറിഞ്ഞ് നല്ല ചൂടുള്ള ആഴ്ചയായിരുന്നു ഈ ആഴ്ച. അത് കഴിഞ്ഞ് കുറച്ച് ബാബിക്യൂ ഒക്കെ ചെയ്ത് ബാബിക്യൂ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും രാത്രിയായി കേട്ടോ. എന്നാലും നല്ല രസമായിരുന്നു. നമ്മൾ കുറേ കങ്കാരുവിനെ നേച്ചർ കുറേ താറാവിനെയൊക്കെ കണ്ടു. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ നല്ല പക്ഷികളുടെ കളകലാരവമൊക്കെ കേട്ട് എണീറ്റ് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ പാക്കപ്പ് ചെയ്ത് പോന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇടാം കേട്ടോ. ഇതൊരു ഷോർട്ട് വെർഷനാണേ.